ഒരു കോർട്ട് റൂം ഡ്രാമ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ചിത്രമാണ് നേര്. ഈ ചിത്രത്തിൽ Mohanlal ഇനെ കൂടാതെ പ്രിയാമണി, ജഗദീഷ്, സിദ്ദിഖ്, അനശ്വര രാജൻ, ശാന്തി മായാദേവി, ഗണേഷ് കുമാർ തുടങ്ങി വലിയ താരനിര ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ശാന്തി മായാദേവിയും ജിത്തു ജോസഫും ചേർന്നാണ് ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും നിർവഹിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ചിത്രത്തെക്കുറിച്ച് അഭിമുഖങ്ങളിൽ പറയുന്ന ഓരോ വാക്കുകളും ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അണിയറ പ്രവർത്തകർ ഈ ചിത്രത്തെക്കുറിച്ചും ഈ ചിത്രത്തിലെ അഭിനേതാക്കളെക്കുറിച്ചും പറയുന്ന വാക്കുകൾ ശ്രദ്ധ നേടുന്നു. സിനിമയിൽ അമാനുഷികമായ കഥാപാത്രമല്ല Mohanlal ഇന്റേതെന്നും തീപ്പൊരി ഡയലോഗുകൾ പറയുന്ന കോടതി മുറി ഈ സിനിമയിൽ ഇല്ലെന്നും ശാന്തി പറയുകയാണ്. സാധാരണക്കാരനായ ഒരു കഥാപാത്രമാണ് Mohanlal ഇന്റേതെന്നും പ്രേക്ഷകർക്ക് അദ്ദേഹത്തെ അത്തരത്തിൽ സാധാരണക്കാരിൽ ഒരാളായി കാണാൻ തന്നെയാണ് ഇഷ്ടമെന്നും ശാന്തി കൂട്ടിച്ചേർത്തു. നേര് സിനിമയിൽ ഒരു അമാനുഷിക കഥാപാത്രമല്ല ലാലേട്ടന്റേത്. മാസ് അല്ലെങ്കിൽ തീപ്പൊരി ഡയലോഗുകൾ പറയുന്ന കോടതി മുറി ഈ സിനിമയിൽ ഇല്ല. വളരെ സാധാരണക്കാരനായ ഒരു കഥാപാത്രമാണ് ലാലേട്ടന്റേത്. ലാലേട്ടനെ ഇങ്ങനെ ഒരു സിനിമയിൽ സാധാരണക്കാരനായി കണ്ടിട്ട് കുറെ കാലമായെന്ന് എനിക്ക് തോന്നുന്നു. പ്രേക്ഷകർക്ക് ലാലേട്ടനെ അത്തരത്തിൽ സാധാരണക്കാരിൽ ഒരാളായി അല്ലെങ്കിൽ നമ്മളിൽ ഒരാളായി കാണാൻ തന്നെയാണ് ഇഷ്ടം. അതാണ് ഞങ്ങളുടെ പ്രതീക്ഷയും. ഈ സിനിമയിൽ ലാലേട്ടനെ ഒരു സാധാരണക്കാരനായി തന്നെയാണ് കാണാൻ കഴിയുക. ഒരു സാധാരണ വക്കീലാണ്. സാധാരണത്തിലും താഴെയുള്ള വക്കീലാണോ എന്നറിയില്ല. ഇപ്പോൾ പ്രേക്ഷകർ നിങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കി എന്തിനാണ് ലാലേട്ടനെ ഇങ്ങനെ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കഥയാണ്. നമ്മളൊരു കഥ ഉണ്ടാക്കുന്നു, കഥ ചെയ്യുന്ന ആൾക്ക് അത് ഇഷ്ടപ്പെടുന്നു, അത് പ്രൊഡ്യൂസ് ചെയ്യാൻ മറ്റൊരാൾ തയ്യാറാകുന്നു. ഷൂട്ട് ചെയ്യുമ്പോഴും നമ്മളത് ഇഷ്ടത്തോടെയാണ് ചെയ്യുന്നത്. ഡബ്ബിംഗ് ചെയ്യുമ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴും ഒക്കെ അത് ഇഷ്ടമുണ്ട്. ലാലേട്ടനും ഇത് ഇഷ്ടമാണെന്ന് എന്റെ വിശ്വാസം. നമുക്കത് കാണുമ്പോഴും ഇഷ്ടമാണ്. പിന്നെ ഇനി പ്രേക്ഷകർക്കാണ് ഇഷ്ടപ്പെടേണ്ടത് എന്നും ശാന്തി മായാദേവി പറയുകയാണ്. പിന്നീട് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് പഴയ ലാലേട്ടനെ കൊണ്ടുവരണം, പഴയ മമ്മൂട്ടിയെ കൊണ്ടുവരണം എന്നൊക്കെ. കൂടുതലും Mohanlal ഇനെ കുറിച്ച് തന്നെയാണ് പ്രേക്ഷകർ പറയാറുള്ളതും. നമ്മളിടയ്ക്ക് പഴയ Mohanlal, പഴയ മമ്മൂട്ടി എന്നൊക്കെ പറയാറുണ്ട്. അതിൽ അർത്ഥമില്ല, അത് വലിയ മണ്ടത്തരമാണ്. ഇപ്പോൾ എന്നെ പഴയ ശാന്തി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓരോ 5 വർഷം തോറും നമ്മൾ പറയുന്ന കാര്യങ്ങളിലും കാഴ്ചപ്പാടിലും മാറ്റം വരാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പേടിക്കണം. നമ്മൾ പണ്ട് പറഞ്ഞതും ഇന്ന് പറയുന്നതും മാറ്റമുണ്ടാകും. അതൊരിക്കലും നമ്മുടെ സ്ഥിരത ഇല്ലായ്മയല്ല. അവർ അന്ന് പറഞ്ഞത് അങ്ങനെ എന്നാൽ ഇന്ന് പറയുന്നത് ഇങ്ങനെയെന്നൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല. മനുഷ്യന് വരുന്ന മാറ്റമാണത്. മാറ്റങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. നല്ല മാറ്റങ്ങളാകണം എന്നേ ഉള്ളൂ. പിന്നെ തെറ്റൊക്കെ പറ്റും, കാരണം മനുഷ്യരല്ലേ. ശാന്തി പറയുന്നത് ഇങ്ങനെ.